Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur മുനിസിപ്പാലിറ്റിയിലെ ഭൂരഹിത ഭവനരഹിത പട്ടികജാതിക്കാരുടെ പേരിൽ എൽഡിഎഫ് നടത്തിയ ഭൂമി കുംഭകോണത്തിനെതിരെ ബിജെപിയുടെ ഉപവാസ സമരം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ ബിജെപി ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് എം.ഐ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഭരിച്ചു മുന്നോട്ട് പോകുമ്പോൾ ശ്രീമാൻ നരേന്ദ്രമോദി ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ 2047-ലെ ഭാരത സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷിക സമയത്ത് ഈ നാട് എവിടെ എത്തി നിൽക്കണമെന്നുള്ള ഉജ്ജ്വലമായിട്ടുള്ള സങ്കല്പവുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസത്തിലെ ഏതാണ്ട് 18 മണിക്കൂർ പ്രധാനമന്ത്രി ജോലി ചെയ്യുകയാണ്. കഴിഞ്ഞ 11 വർഷക്കാലത്തിനിടയ്ക്ക് ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ അദ്ദേഹം ഈ രാഷ്ട്ര സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആരാധ്യയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ മാതാവ് മരണപ്പെട്ടപ്പോൾ പോലും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരോടും ഭരണ നേതാക്കന്മാരോടും നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിന്റെ സംസ്കാര പ്രക്രിയകൾ പൂർത്തിയാക്കി ഉടൻ തന്നെ കർമ്മനിരതനായി മാറിയ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ലോകം ആരാധനയോടുകൂടിയാണ് നോക്കിയത്.
ലോകമലേശ്വരം ഏരിയ പ്രസിഡന്റ് പരമേശ്വരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ടി.ആർ. ജിതേഷ്, ജനറൽ സെക്രട്ടറിമാരായ ടി.ജെ. ജെമി, I.S. Manoj, Mahila Morcha ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു, മണ്ഡലം സെക്രട്ടറി ധന്യ ഷൈൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉപവാസ സമരത്തിന്റെ സമാപനം ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു നിർവഹിച്ചു.